നമസ്കാരം, Malayali Vartha സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ട് ഇരുപത്തിമൂന്നുകാരി നൽകിയ ബലാത്സംഗ പരാതിയിൽ മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയത് പ്രോസിക്യൂഷന്റെ കഴിവുകേടെന്ന് മുരളീധരന്റെ പ്രതികരണം. കോൺഗ്രസ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തതാണ്, പുകഞ്ഞ കൊള്ളി പുറത്താണ്, തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടും രണ്ടാഴ്ച ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കേരള പോലീസ് അമ്പെ പരാജയമാണ് എന്നും കെ മുരളീധരന്റെ വിമർശനം. രാഹുലിന് ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും കോൺഗ്രസിനെ ബാധിക്കില്ല. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി ജെനുവിൻ ആണെങ്കിലും അല്ലെങ്കിലും പാർട്ടി ഒരു തീരുമാനമെടുത്തു, അതാണ് പാർട്ടിയുടെ നയമെന്നും കെ മുരളീധരൻ പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ഉപാധികളോടെയാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശം. കേസിൽ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നും കോടതി വ്യക്തമാക്കി. കേസിൽ രാഹുലിനെതിരെ പോലീസ് കൂടുതൽ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നേരത്തെ വിധി വരുന്നതുവരെ കടുത്ത നടപടികൾ സ്വീകരിക്കരുതെന്ന് പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. രഹസ്യമായി അതിജീവിതയുടെ മൊഴിയെടുക്കുകയും വൈദ്യപരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ സംഘത്തിൽ നിന്ന് പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്നാണ് സംഭവത്തെക്കുറിച്ച് പരാതി നൽകാതിരുന്നത് എന്ന യുവതിയുടെ മൊഴിയും ഏറ്റവും നിർണായകമായി മാറുകയാണ്. ബംഗളൂരു സ്വദേശിനി കെ പി സി സി പ്രസിഡന്റിന് ഇമെയിലായി നൽകിയ പരാതി ഡി ജി പിക്ക് കൈമാറിയിരുന്നു. ഡി ജി പി കൈമാറിയ പരാതിയിലാണ് crime branch F I R register ചെയ്തത്. എഫ് I R register ചെയ്ത അവസരത്തിൽ പരാതിക്കാരിയുടെ മൊഴി പോലീസിന് കിട്ടിയിരുന്നില്ല. ഇതിനുശേഷമായിരുന്നു I G Poonkuzhali നേരിട്ട് പരാതിക്കാരിയുടെ മൊഴി എടുത്തത്. അതേസമയം ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. വ്യാഴാഴ്ച തന്നെ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. ഗുരുതരമായ കുറ്റമാണെന്ന് കോടതി പറഞ്ഞെങ്കിലും പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയതിന്റെ കാരണം വിധിയിലില്ല. ഉന്നത സ്വാധീനമുള്ള പ്രതിക്ക് ജാമ്യം കിട്ടുന്നത് തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഇടയാക്കും. അതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും ശരീരമാകെ മുറിവേൽപ്പിച്ചെന്നും അതിജീവിത മൊഴി നൽകിയിരുന്നു. ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഭയം കൊണ്ടാണ് പരാതി നൽകാൻ വൈകിയതെന്നും പറഞ്ഞിരുന്നു. മറ്റൊരു യുവതിയുടെ ബലാത്സംഗ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് തനിക്ക് താൻ നേരിട്ടത് പുറത്തു പറയാനുള്ള ഒരു ധൈര്യം കിട്ടിയതെന്നും ഈ അത് പരാതി നൽകാൻ ധൈര്യം കിട്ടിയതും അതാണെന്നും മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കർശന ഉപാധികളോടെയാണ് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടത്. ഒന്നിടവിട്ട തിങ്കളാഴ്ചകൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണം. പരാതിക്കാരിയെയോ സാക്ഷികളെയോ നേരിട്ടോ മറ്റേതെങ്കിലും വ്യക്തി മുഖേനയോ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. തെളിവുകൾ നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കരുത്. അൻപതിനായിരം രൂപ കെട്ടിവയ്ക്കണം. ആദ്യം രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പതിനഞ്ചിനാണ് പരിഗണിക്കുക.
അതേസമയം രാഹുലിന്റെ ഒളിവ് ജീവിതം പതിനഞ്ചാം ദിവസത്തിലെത്തി നിൽക്കുകയാണ്. Rahul Mamkootathil M L A തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തിയേക്കുമെന്ന ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ന് വടക്കൻ കേരളത്തിൽ വോട്ടിംഗ് ദിവസമാണ്. പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിലൊക്കെ വോട്ട് ചെയ്യുന്ന ദിവസമാണിന്ന്. രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ രാഹുൽ ഇന്ന് പാലക്കാട് എത്തുമെന്നാണ് സൂചന. പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർ മേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുള്ളത്. രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ബൂത്തിലാണ് വോട്ട്. പാലക്കാട് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡാണിത്. ഈ വാർഡിൽ രാഹുൽ നേരത്തെ പ്രചാരണം നടത്തിയിരുന്നു. രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമെന്നാണ് പോലീസിന് കിട്ടിയ റിപ്പോർട്ട്. വൈകുന്നേരം അഞ്ചിനും ആറിനും ഇടയിൽ എത്തുമെന്നാണ് രാഹുലുമായി അടുത്ത ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അറസ്റ്റ് ഉണ്ടാകുമോ എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. ഇനി അറസ്റ്റ് ചെയ്താൽ തന്നെ റിമാൻഡിലാക്കാൻ സാധിക്കില്ല, ഉടൻ തന്നെ വിട്ടയക്കുകയും ചെയ്യും. രാഹുൽ എത്തിയാൽ ഡിവൈഎഫ്ഐയും ബി ജെ പിയും പോളിംഗ് ബൂത്തിനരികെ പ്രതിഷേധിക്കുമെന്ന വെല്ലുവിളിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിനെ സ്ഥലത്ത് നിയോഗിച്ചു. എന്തായാലും ഇനി ഏറ്റവും അടുത്ത നിർണായക നീക്കങ്ങൾ എന്ന് പറയുന്നത് ഈ രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നത് ഒരു ചോദ്യം. മറ്റേത് പ്രോസിക്യൂഷൻ അപ്പീലിന് പോവുകയാണ്. ഒരു ജനപ്രതിനിധിക്കെതിരെ ലൈംഗിക പീഡനം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു. എന്നിട്ടും വസ്തുതകൾ പൂർണ്ണമായി പരിഗണിക്കാതെയാണ് ജാമ്യം അനുവദിച്ചെന്ന് പ്രോസിക്യൂഷൻ പ്രധാനമായി വാദം മുന്നോട്ട് വയ്ക്കുകയാണ്. സമൂഹത്തിൽ മാതൃകാപരമായി പെരുമാറേണ്ട ഒരു എം എൽ എക്കെതിരെയാണ് പരാതി. ഈ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന നിലപാടിലാണ് നിലവിൽ സർക്കാരായിരിക്കുന്നത്. പരാതിക്കാരുടെ രഹസ്യമൊഴിയിൽ ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും രക്ഷപ്പെടാൻ കരഞ്ഞു കാലു പിടിച്ചിട്ടും ആക്രമിക്കുകയും ചെയ്തുവെന്ന് പറയുന്നുണ്ട്. രാഹുലിനെതിരെ ബലാത്സംഗം, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, തട്ടിക്കൊണ്ടുപോകൽ അടക്കം ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം കിട്ടിയാൽ പ്രതി കേസിന്റെ അന്വേഷണത്തെയും സാക്ഷികളെയും സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ സാധ്യതയുണ്ടെന്നും ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ രാഹുൽ അന്വേഷണവുമായി സഹകരിക്കില്ലെന്നും സർക്കാർ കോടതിയെ അറിയിക്കും. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ഉടൻ ജാമ്യത്തിൽ വിടണം. ഈ ഒരു പ്രധാന കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യം വിട്ടു പോകരുതെന്ന നിർദ്ദേശവുമുണ്ട്. കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിട്ടു പോകരുത്. എന്തായാലും അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണ്? രാഹുൽ വോട്ട് ചെയ്യാൻ എത്തുമോ, വൈകുന്നേരം എത്തുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ഉയരുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ ബലാത്സംഗ പരാതി വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പെൺകുട്ടി രാഹുലിനെതിരെ ഉന്നയിച്ചത്. കേരളത്തിന് പുറത്തുള്ള യുവതിയുടെ മൊഴി പ്രകാരം crime branch I P C section മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത്. യുവതി കെ പി സി സിക്ക് ഇമെയിൽ മുഖേന അയച്ച പരാതി നേതൃത്വം ഡി ജി പിക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെലഗ്രാം ആപ്പിൽ നിന്ന് യുവതിയുടെ മൊബൈൽ നമ്പർ കിട്ടിയതിനെ തുടർന്ന് രാഹുൽ ഇവരെ ബന്ധപ്പെടുകയും വിവാഹ വാഗ്ദാനം നൽകിയെന്നുമാണ് പ്രോസിക്യൂഷന്റെ ആരോപണം. തുടർന്ന് ഭാവി കാര്യങ്ങൾ ആലോചിക്കാനെന്ന് പറഞ്ഞ് രാഹുൽ യുവതിയെ ഹോം സ്റ്റേക്ക് സമാനമായ കെട്ടിടത്തിൽ എത്തിച്ചുവെന്നും ബലാത്സംഗം ചെയ്തുവെന്നുമാണ് ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദിച്ചു. ആരോപണം തെളിയിക്കാൻ ഉതകുന്ന തെളിവുകളില്ലെന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കേസെന്നും rahul mankoottathil വ്യക്തമാക്കി. സംഭവം സംബന്ധിച്ച് അധികൃതരോട് പരാതിപ്പെടാൻ രണ്ടു വർഷത്തെ കാലതാമസം ഉണ്ടായെന്ന് ഉന്നയിച്ച രാഹുൽ പരാതിയുടെ വിശ്വാസ്യതയും ജാമ്യാപേക്ഷയിൽ ചോദ്യം ചെയ്തു. ഇമെയിലിൽ കൃത്യമായ തീയതി, സംഭവം നടന്ന സ്ഥലം, പരാതിക്കാരിയെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ വ്യക്തമാക്കിയിട്ടില്ലെന്നും വാദിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാമെന്നും രാഹുൽ കോടതിയെ അറിയിച്ചു. അതേസമയം ജാമ്യാപേക്ഷയിൽ തിങ്കളാഴ്ച വിശദമായ വാദം കേട്ട പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി നസീറ എസ് വിധി പറയാനായി ബുധനാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ ആദ്യ ബലാത്സംഗ കേസിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയതിനെ തുടർന്ന് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ ഡിസംബർ പതിനഞ്ചിന് പരിഗണിക്കാമെന്ന് വ്യക്തമാക്കിയ കോടതി അതുവരെ രാഹുലിന് അറസ്റ്റിൽ ഇടക്കാല സംരക്ഷണം നൽകുകയും ചെയ്തു. ആദ്യ കേസിൽ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്തായാലും ദിവസങ്ങളെ rahul mankoottathil ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം വളരെ ആശ്വാസകരമായിട്ട് അതായത് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നു. ആദ്യത്തെ ഇതിലും എന്തായാലും പതിനഞ്ചാം തീയതി അടുത്ത ആ ഒരു കേസിലൊരു വിധി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്ന് rahul mankoottathil vote ചെയ്യാൻ പാലക്കാട് എത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എത്തുകയാണെങ്കിൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വരാനുള്ള സാധ്യതകളുണ്ട് എന്നാണ്. അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ അപ്പീലുമായി പോവുകയാണ്. അങ്ങനെ നിരവധി നീക്കങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.